Hello everyone, Glory Farm House പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു unboxing വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Glory Farm House എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് I M A student എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നുമാണ് നമ്മൾ ക്യാമറ വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പം ക്യാമറ എടുത്തിരിക്കുന്നത് കാനോണിൻ്റെ two hundred D എന്ന് പറയുന്ന ക്യാമറയാണ്. വീഡിയോ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്ന വ്ളോഗേഴ്സ് യൂസ് ചെയ്യുന്നൊരു professional D S L R ക്യാമറയാണ്. നല്ലൊരു ക്യാമറയാണ്, നല്ല റേറ്റുള്ള ക്യാമറയാണ്. അപ്പം I M A student dot com എന്ന് പറയുന്ന സൈറ്റിൽ നിന്നും നല്ലൊരു ഓഫർ നമുക്ക് ലഭിച്ചതിൻ്റെ ബേസിൽ നമ്മൾ അവിടെ നിന്നുമാണ് ഈ ക്യാമറ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അപ്പോൾ ഇത് സ്റ്റുഡൻസിനൊക്കെ നല്ല രീതിയിൽ നല്ല അത്യാവശ്യം നല്ല ഓഫറിലും അതേപോലെ തന്നെ മറ്റ് വെബ്സൈറ്റുകളെക്കാട്ടിലും ഓൺലൈൻ സൈറ്റുകളെക്കാട്ടിലും നല്ലൊരു ഓഫറിലാണ് ഇലക്ട്രോണിക് സാധനങ്ങൾ അവർ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓർഡർ ചെയ്തതിൻ്റെ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടാമത്തെ ദിവസം നമുക്കിത് റിസീവ് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതുപോലെ ഇലക്ട്രോണിക് സാധനം അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് I M A student dot com എന്ന് പറയുന്ന സൈറ്റിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെയും കൂടി റേറ്റ് കമ്പയർ ചെയ്തതിന് ശേഷം ഇതുപോലുള്ള ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത് canon two hundred D എന്ന് പറയുന്ന ക്യാമറയാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വീഡിയോ ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് two hundred D എന്ന് പറയുന്ന ക്യാമറ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കിട്ടുക്കം പാക്കിംഗ് ആണ് അവർ ചെയ്തേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ആദ്യം ഒരു ബാഗ് കിട്ടുന്നുണ്ട്. ഒരു തൗസൻഡിനോളം അടുത്തുള്ള നല്ലൊരു കാനോൺ ഇ ഒ എസിൻ്റെ ഒരു ബ്രാൻഡഡ് ബാഗ് ലഭിക്കുന്നുണ്ട്. അത്ര വലുതുമല്ല, എന്നാൽ നല്ല ഹാൻഡി ആയിട്ടുള്ള ചെറിയൊരു ബാഗാണ് ലഭിക്കുന്നത്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ഇരിക്കുന്നത്, Canon E O S two hundred D.
ടു ഇയർ വാറണ്ടി ഉണ്ട്. അതിൻ്റെ ബ്രാൻഡിങ് കാര്യങ്ങളെല്ലാം. ഇതിൻ്റെ കൂടെ കിറ്റ് ലെൻസാണ് നമ്മളിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത്. എക്സ്ട്രാ ലെൻസ് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുകൂടി അതുള്ള കോംബോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കിറ്റ് ലെൻസ് ഉള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് പതിനെട്ട് അമ്പത്തഞ്ചിൻ്റെ കിറ്റ് ലെൻസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ടോപ്പിൽ അതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ canon two hundred D എന്ന് പറയുന്ന ക്യാമറ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രീൻ എന്ന് പറയുന്നത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരാളുടെ സഹായമില്ലെങ്കിലും ഒറ്റയ്ക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു കാര്യം കൊണ്ടാണ് ഈ two hundred D തന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ലേബിളും കാര്യങ്ങളൊക്കെയാണ്, ക്യാമറയുടെ കളറും കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിലുള്ളത്. അപ്പുറത്തുള്ളത് അതിൻ്റെ ബ്രാൻഡിങ്ങിൻ്റെ കുറച്ച് ഇൻസ്ട്രക്ഷനും ഒക്കെയാണ്. നമുക്കിനി ഇതിപ്പോൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നത് അതിൻ്റെ മാനുവലാണ്. അപ്പോൾ ഇത് വായിച്ചു നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് ഫുൾ ഡീറ്റെയിൽ കിട്ടുക. അപ്പോൾ അതൊരു സൈഡിലേക്ക് ഇരിക്കട്ടെ. വായിച്ച് നോക്കിക്കഴിയുമ്പോൾ ഇതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിന് കാനോണിൻ്റെ ടു ഹൺഡ്രഡ് ഡിക്ക് ടു ഇയർ വാറണ്ടിയാണ് അവർ കാണിക്കുന്നത്. പിന്നാണെങ്കിൽ പതിനാറ് ജി ബിയുടെ ഒരു മെമ്മറി കാർഡുണ്ട്. അതിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്. നമുക്ക് ഏതാണെന്ന് നോക്കാം. ഇത് പത്ത് നാൽപ്പത് എം എച്ചിൻ്റെ കാനോണിൻ്റെ ഒരു ബാറ്ററിയാണ് നമുക്കിതിൻ്റെ കൂടെ ലഭിക്കുന്നത്. പിന്നീടുള്ളത് ഇത് പിന്നീടുള്ളത് ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. ബാറ്ററി ചാർജ് ചെയ്യാനുള്ള അതിൻ്റെ സോക്കറ്റും കാര്യങ്ങളും. ഇത് കാനോണിൻ്റെ ബ്രാൻഡ് നെയിമുള്ള അതിൻ്റെ സ്ട്രിപ്പാണ്. നമ്മൾ കഴുത്തേ കൂടി ഇടാനുള്ള സെറ്റപ്പിൽ, താഴെ പോകാനുള്ള സെറ്റപ്പിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കിറ്റ് ലെൻസാണ്. പതിനെട്ട് അമ്പത്തഞ്ചിൻ്റെ കിറ്റ് ലെൻസാണിത്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, വേറെ ഒന്നുമില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, ക്യാമറയുടെ ബോഡി.
ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ camera Canon E O S two hundred D എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതിൻ്റെ ഈ സ്ക്രീനാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് Canon two hundred ഡിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഈ സ്ക്രീനാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓട്ടോ ഫോക്കസിങ് ഫങ്ഷണാലിറ്റിയാണ്. അതായത് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആളെ ഒരു കാരണവശാലും ഫോക്കസ് ഔട്ട് ആകാതെ അതേ രീതിയിൽ വീഡിയോ ക്വാളിറ്റിയിൽ അല്ലെ അതുപോലെ തന്നെ ക്ലാരിറ്റിയിൽ നല്ല രീതിയിൽ അത് ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ടു ഹൺഡ്രഡ് ഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ unboxing വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി കുറേ ഇതേപോലെ കുറേ കിടിലൻ unboxing വീഡിയോകൾ വരുന്നുണ്ട് ഉടനെ തന്നെ. ഇതുപോലെ തുടർന്ന് വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.